ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ലെഗിൻ്റെ ഒരു അഞ്ചോ ആറോ വർക്കൗട്ടുകൾ വീട്ടിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതും ഒരു വെയിറ്റുകളുമില്ല, നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ലെഗ്സിൻ്റെ വർക്കൗട്ടുകളാണ്. അപ്പോൾ മിക്കവാറും ആൾക്കാരൊക്കെ അവോയ്ഡ് ചെയ്ത് ഒഴിവാക്കി കളയുന്ന ഒരു വർക്കൗട്ടാണ് ഈ ലെഗിൻ്റെ വർക്കൗട്ടുകൾ. ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ആണെന്ന് പറയും ചില ആൾക്കാർ, അല്ലെങ്കിൽ അത് ചിലർക്ക് ഇഷ്ടമല്ല ഇത് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ലെഗിൻ്റെ workout ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഏറ്റവും നല്ല വർക്കൗട്ടാണ് ഈ ലെഗിൻ്റെ വർക്കൗട്ടുകളെന്ന് പറയുന്നത്. കാരണം നമ്മുടെ കാലുകൾക്ക് ശക്തിയില്ലെങ്കിൽ പിന്നെ നമ്മുടെ അപ്പർ ബോഡിക്ക് ശക്തി ഉണ്ടായിട്ട് എന്താണ് കാര്യം? അപ്പോൾ അതുകൊണ്ട് ലെഗിൻ്റെ വർക്കൗട്ടുകൾ ഒരിക്കലും ഒഴിവാക്കാതിരിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ആറ് വർക്കൗട്ടുകൾ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് workout തുടങ്ങാം. അതിനകത്ത് ആദ്യത്തെ workout എന്ന് പറയുന്നത് ജമ്പിങ് സ്ക്വാട്ട് എന്ന് പറയുന്നൊരു വർക്കൗട്ടാണ്. ഇത് നിങ്ങളൊരു ഞാൻ കാണിച്ചു തരുന്ന എല്ലാ വർക്കൗട്ടുകളും നിങ്ങളൊരു നാല് പ്രാവശ്യം ഒരു പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് നാല് പ്രാവശ്യം ചെയ്യണം. ഓക്കെ, ഫസ്റ്റ് വർക്കൗട്ടാണ്. ഓക്കെ, ഇതാണ് ആദ്യത്തെ workout. ഇത് നാല് സെറ്റ് ചെയ്യണം. അടുത്ത രണ്ടാമത്തെ വർക്കൗട്ടാണ് സ്ക്വാട്ട്, ഫ്രീ സ്ക്വാട്ട്. ഇതാണ് സെക്കൻഡ് workout. ഇതും അതേപോലെ തന്നെയുള്ള സെറ്റുകളും ആ റെപ്സും ചെയ്യണം. അടുത്ത മൂന്നാമത്തെ വർക്കൗട്ടാണ്. ഇതാണ് മൂന്നാമത്തെ workout. ഇത് സുമോ സ്ക്വാട്ട് എന്ന് പറയുന്ന വർക്കൗട്ടാണ്. അടുത്ത നാലാമത്തെ workout ചെയ്യുക. ഇതാണ് നാലാമത്തെ workout. അടുത്ത അഞ്ചാമത്തെ workout ലഞ്ചസ് ആണ്. ഓക്കെ, ഓക്കെ, ഇനി അടുത്തതായിട്ട് നമ്മുടെ കാഫ്സിൻ്റെ വർക്കൗട്ടാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, അത് നമ്മൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ, ഞാൻ ഫോണൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ ലെഗിൻ്റെ ആറ് വർക്കൗട്ടുകൾ. അപ്പം നമ്മൾ ഈ വർക്കൗട്ടുകൾ ഒന്നും തന്നെ സ്കിപ്പ് ചെയ്യരുത്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ലെഗിൻ്റെ workout ചെയ്യണം. ഇത് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ സുഖമായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന, ഒരു വെയിറ്റുകൾ ഉപയോഗിക്കാതെ ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ ബോഡി വെയിറ്റ് മാത്രം വെച്ച് ചെയ്യാൻ പറ്റുന്ന ലെഗിൻ്റെ വർക്കൗട്ടുകളാണ്. നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Okay friends, thank you.